അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരങ്ങാടി സ്വദേശി സൗദിയിൽ മരണപ്പെട്ടു. സജീവ സുന്നി പ്രവർത്തകനും I C F മെമ്പറുമായ പുകയൂർ കുന്നത്ത് സ്വദേശി അൻപത് വയസ്സുള്ള കടയങ്ങൽ അലി ഹസൻ സൗദിയിൽ ഹൃദയാഘാതം മൂലം നിര്യാതനായി. താമസ സ്ഥലത്ത് വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ദമാം അൽ ഹസ മിലിറ്ററി ആശുപത്രിയിലെത്തിയ ഉടനെയായിരുന്നു അന്ത്യം. പിതാവ് പരേതനായ കെ എം കെ ഫൈസി പുകയൂർ, മാതാവ് പറമ്പൻ ഖദീജ, ഭാര്യ പെരുവള്ളൂർ സിദ്ദിഖാബാദ് മാട്ര സീനത്താണ്. മക്കൾ മുഹമ്മദ് ബിഷർ, സുവൈബത്ത്, ഫാത്തിമ ഹസന, ഫാത്തിമ ഹർവ. മരുമകൻ സ്വദേശി മുഹമ്മദ് നിജാബ് വേങ്ങര അരിക്കുളം. I C F Jeddah Sharafiya division senate അംഗം മീറാൻ സഖാഫി പുകയൂർ, kerala മുസ്ലിം ജമാഅത്ത് പുകയൂർ സർക്കിൾ അംഗം ഇസ്മായിൽ മിസ്ബാഹി, I C F Bahrain Salmabad central ഭാരവാഹി ഹംസ ഖാലിദ് സഖാഫി എന്നിവർ സഹോദരങ്ങളാണ്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.